സ്വാതി തിരുനാൾ കലാകേന്ദ്രം ട്രസ്റ്റ് മ്യൂസിക് ഫൗണ്ടേഷന്റെ നവരാത്രി സംഗീതോത്സവത്തിന് തുടക്കമായി. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് നൃത്ത സംഗീത സദസ്സുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
സാന്ത്വന സംഗീത ചികിത്സയുടെ സാധ്യതകൾ കേരളത്തിലെ വിവിധ മെഡിക്കൽ കോളേജുകളിലും മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിലും നടപ്പിലാക്കി വരുന്ന സ്വാതി തിരുനാൾ കലാകേന്ദ്രം ട്രസ്റ്റ് മ്യൂസിക് ഫൗണ്ടേഷന്റെ നവരാത്രി സംഗീത നൃത്ത മഹോത്സവം കോഴിക്കോട്ട് ആരംഭിച്ചു. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് തിരുവണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സ്വാതി തിരുനാൾ കലാകേന്ദ്രത്തിൽ ഈ മാസം പതിമൂന്ന് വരെ നൃത്ത സംഗീത സദസ്സുകൾ അരങ്ങേറും. ഹൈക്കോടതി ഉൾപ്പെടെയുള്ള വിവിധ തലങ്ങളിൽ നിന്നുള്ള അംഗീകാരങ്ങളും അനുമോദനങ്ങളും നേടിയെടുക്കാൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കേരള ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നവരാത്രി മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രമുഖരുടെ ഗാനാലാപനവും ഉണ്ടായിരുന്നു. A C V news, Kozhikode.